ഇന്നി ഉഹിബ്ബുക വൽ അബൽ മർഹൂമാ സാദക റബ്ബിൽ ഖൈറ വൽ ഉലൂമാ. എനിക്ക് നിങ്ങളെ വലിയ ഇഷ്ടമാണ്. ഞങ്ങൾ കുറേ ക്ലാസ് കേട്ടിട്ടുണ്ട്, അൽഹംദുലില്ലാ. ഉലമാനും അവാമിനും നാഫിയായ ഇൽമുകൾ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങളെ ഉപ്പാനെ നേരെ കാണാൻ ഭാഗ്യമുണ്ടായിട്ടില്ലെങ്കിലും ഉപ്പാനെ ഞാൻ വളരെയേറെ സ്നേഹിക്കുന്നുണ്ട്. അള്ളാഹു അവരൊക്കെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. ഞാൻ എൻ കെ ഉസ്താദിൻ്റെ ശിഷ്യനാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പണ്ഡിതന്മാരെയും ബഹുമാനിക്കാനും ആദരിക്കാനും ഉസ്താദ് പഠിപ്പിച്ചതുകൊണ്ടേ ഒരു തഅസ്സുബുമില്ലാതെ എല്ലാവരെയും ബഹുമാനം അൽഹംദുലില്ലാ. അത് തുറന്ന് പറയാൻ തന്നെ കഴിയും അൽഹംദുലില്ലാ. ഞാൻ ആമിയൂരിൽ മുഹമ്മദ് മുസ്ലിയാരുണ്ടായിരുന്നു. പഴയ ആൾക്കാർക്കൊക്കെ അറിയുള്ളൂ ആമിയൂർ മുഹമ്മദ് മുസ്ലിയാർ. മൂപ്പരൻ്റെ വല്യാപ്പയാണ്, മൂപ്പരുടെ വലിയ മോളെ കുട്ടിയാണ്. ഞാൻ നിങ്ങളെ ഇഷ്ടമാണ്, തുറന്നാണ് പറഞ്ഞതാണ് ഞാൻ. പ്രത്യേകം ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും.